ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കുണ്ടൽപേട്ടിലോ അല്ലെങ്കിൽ സുന്ദരപാണ്ഡിപുരത്തോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം എറണാകുളത്താണ്. അമ്മയ്ക്കായിട്ട് ഒരു മകനൊരുക്കിയ അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യപ്രഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഈ സൂര്യകാന്തി പൂക്കൾ കാണുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സും ശരീരവും എല്ലാം വളരെ സന്തോഷിക്കുന്ന ഒരു കാഴ്ചയാണല്ലേ. അപ്പോൾ ഈ ഒരു കാഴ്ച നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം. വായോ. ഇത്ര മനോഹരമായ ഈ കാഴ്ച നമുക്ക് സമ്മാനിച്ച യുവ കർഷകനായ വിജയൻ ചേട്ടനോട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം.
ഇത് ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം എന്തായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൗതുകത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. അതായത് എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അമ്മ പ്രായ ആളാണ്.
ഉം.
അപ്പോൾ അമ്മ ഒരുപാട് അമ്മമാർക്ക് ഇങ്ങനെ വന്ന് കാണാനും കുട്ടികൾക്കും കാണാനൊക്കെ ഒരു അവസരത്തിന് വേണ്ടിയാണ് ചെയ്തത്.
കാണാനും. ഉം.
പിന്നെ അത് സാമ്പത്തികത്തിനല്ല, ഒരു കൗതുകത്തിൻ്റെ പുറത്തും കൂടി ചെയ്തതാണ്.
ആ. കൗതുകം ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ വളപ്രയോഗമൊക്കെ ഒന്ന് പറയോ ഏട്ടൻ?
ഇത് നട്ടപ്പോൾ തന്നെ ആദ്യം നന്നായിട്ട് ഇത് മൾച്ച് ചെയ്താണ്, ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയൊക്കെയാണ് ചെയ്തേക്കുന്നത്.
ആ.
അപ്പോൾ നടാൻ നേരത്ത് നന്നായിട്ട് ചാണകം കുമ്മായമൊക്കെ ഇട്ടിട്ട് അതിന് ശേഷം ചാണകം ആ കുമ്മായം ഇട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഇതിലേക്ക് ചാണകപ്പൊടി പിന്നെ വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ ചേർത്തിട്ടാണ്
ഉം. അടിവളമായിട്ട് ചാണകം ആ ഇട്ടത്. മ- ഉം. ഉം. ഉം.
ഇത് ചെയ്തത്, നട്ടേക്കണത്.
ഉം.
ഏകദേശം ഇരുപത്തഞ്ച് ദിവസം പ്രായമുള്ള തൈയാണ് ഇതിലേക്ക് നട്ടത്.
നട്ടത്.
നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കൊണ്ട് പൂവായി.
പൂവായി. ഇനി ഈ പൂവപ്പൊ എത്ര നാളിങ്ങനെ നിലനിൽക്കും?
ഇനി പൂവ് ഏകദേശം ഇപ്പം നമ്മൾ പൂവ് പല സ്റ്റേജിലുള്ള പൂവുണ്ട്, ആദ്യം വിരിഞ്ഞതുണ്ട്, അല്ലാതെയുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ പൂ വിരിഞ്ഞ് അതിൻ്റെ മെച്ചുവർ ആകാൻ നേരത്തേക്ക് അതിൻ്റെ ഇതളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും.
ആ ആ.
ഇതിലെ ഈ ഇതളൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോകും.
ആ.
അങ്ങനെ കൊഴിഞ്ഞു പോയത് ഞാൻ കാണിച്ചു തരാം.
ഉം. ഉം. ഉം.
അപ്പം ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അത് വിത്ത്. ഇതിപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയി, ഇപ്പോൾ ഇതളെല്ലാം കൊഴിഞ്ഞു പോയി പാകമായി ഇതാണ്.
ഉം.
ഇതൊന്നും കൂടി ഉണക്കിയെടുക്കണം.
ഉം.
ഉണക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വിത്തെടുക്കാം.
ഉം.
ഈ വിത്താണ് sunflower ഓയിലിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
എണ്ണക്കായിട്ട് ഓയിലായിട്ട് എടുക്കുന്നത് ഉപയോഗിക്കുന്നത്.
പിന്നെ കൂടാതെ ഇത് കിളികൾക്കുള്ള തീറ്റയ്ക്കും വേണ്ടി എടുക്കുന്നുണ്ട്.
എടുക്കും. ഉം ഉം. ഇത് എണ്ണ എടുക്കാനായിട്ട് ഉദ്ദേശിക്കണുണ്ടോ ഇതിന്ന്?
ആദ്യമായിട്ട് ചെയ്താണ്.
ആ.
അപ്പോൾ ഇതിൽ ഒരുപാട് പോരായ്മകളുണ്ട്.
ആ.
ആ പോരായ്മകളൊക്കെ പരിഹരിച്ച് എണ്ണ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് എണ്ണ ഉണ്ടാക്കാനും നോക്കണ്ട്.
ആ. നോക്കുന്നുണ്ട്.
കീടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വന്നത് ഒന്ന് ബാക്ടീരിയൽ വാട്ടം വരാറുണ്ട്, അത് മണ്ണിൽ കൂടി വന്നതാണ്.
ഉം. ഉം.
അതുകൂടാതെ ഉള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴുക്കളുടെ ആക്രമണമുണ്ട്.
ഉം.
ഇത് രണ്ടുമായിട്ടാണ് കോമൺ ആയിട്ട് കണ്ടേക്കണം.
ഉം.
മറ്റു കാര്യങ്ങളൊന്നും ആദ്യമായിട്ട് ചെയ്തേക്കണോണ്ട് കൂടുതൽ എനിക്ക് ഇതിൽ നിന്ന് ഇത്രയും ദിവസമായിട്ട് എനിക്ക് മനസ്സിലായ കാര്യം ഈ രണ്ട് രോഗങ്ങളാണ് എനിക്ക് അറിയാൻ പറ്റിയത്.
ബാക്ടീരിയ വാട്ടം. അപ്പൊ എന്താ ചെയ്യാൻ പരിഹരിച്ചത് എങ്ങനെയാണത്?
പരിഹരിച്ചതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ചെയ്യാൻ നേരത്ത് നമ്മൾ ട്രൈക്കോഡർമ ഇട്ട് സമ്പുഷ്ടീകരിച്ച, ട്രൈക്കോഡർമ എന്ന് പറഞ്ഞാൽ ജീവാണുവളമാണ്, അതിട്ട് സമ്പുഷ്ടീകരിച്ച ചാണകത്തിൽ ചാണകപ്പൊടി ഇട്ട് സമ്പുഷ്ടീകരിച്ചതിന് ശേഷം നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും.
ഉം ഉം ഉം. ഉം.
ഈ ബാക്ടീരിയൽ വാട്ടം ഉണ്ടാവില്ല.
നമ്മുടെ തക്കാളിക്കൊക്കെ കൂടുതൽ വരുന്നതാണ് രോഗം.
തക്കാളികൾക്കൊക്കെ കൂടുതലുണ്ടാകുന്നത് ഇതാണ് ബാക്ടീരിയൽ വാട്ടമാണ്.
ബാക്ടീരിയൽ വാട്ടമാണ്.
അത് പെട്ടെന്ന് ഇങ്ങ് ഉണങ്ങിപ്പോകും.
ഉണങ്ങിപ്പോവും. അപ്പൊ അതിനൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി.
അങ്ങനെ ചെയ്തു മതി.
ട്രൈക്കോഡെർമ.
ഏറ്റവും നല്ലതാണ് ട്രൈക്കോഡർമ ഇട്ടിട്ട് സമ്പുഷ്ടീകരിച്ച് ചാണകപ്പൊടി ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വര വകയുള്ള ബാക്ടീരിയൽ രോഗങ്ങളൊക്കെ മാറിക്കിട്ടും.
ഉം. ഉം.
അതായത് നമ്മുടെ മണ്ണിൽ തന്നെ അനേകതരം സൂക്ഷ്മജീവികളുണ്ട്.
ഉം.
അതിൽ ചെടികൾക്ക് ഉപകാരികളായിട്ടുള്ളതുണ്ട്, ഉപദ്രവകാരികളായിട്ടുള്ളതുണ്ട്. അതിൽ ഉപകാരികളായിട്ടുള്ള ബാക് ഇതാണ് ഈ പറഞ്ഞ ട്രൈക്കോഡർമകൾ.
ഉം. ഉം.
ആ ട്രൈക്കോഡർമ ഇട്ട് സമ്പുഷ്ടീകരിച്ച് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കേടുകളൊക്കെ ഒന്ന് നമുക്ക് ഒരു പരിധിയല്ല, നൂറ് ശതമാനം അത് വിജയിക്കും.
ഒരു പരിധി വരെ നിയന്ത്രിക്കാം അല്ലേ? ആണല്ലേ? ആ.
ഓക്കെ.
വിജയൻ ചേട്ടൻ്റെ എല്ലാ കൃഷിയിലും ഫുൾ സപ്പോർട്ടായി നിൽക്കുന്നത് ചേട്ടൻ്റെ കുടുംബം തന്നെയാണ്. അപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ ഈ സൂര്യകാന്തി കൃഷി വിജയിപ്പിക്കാനായിട്ട് വിജയൻ ചേട്ടൻ്റെ കൂടെ നിന്ന ശശിചേട്ടനും നമ്മളോട് അവരുടെ കൃഷി ചെയ്യുമ്പോഴുള്ള എല്ലാ അനുഭവങ്ങളും പങ്കുവച്ചിരുന്നു. അങ്ങനെ സൂര്യകാന്തി തൈ നട്ട് മൂന്ന് മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ സമ്മാനിച്ചത് കണ്ണിന് കുളിർമ നൽകുന്ന, മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്. അപ്പോൾ ലാഭം ഒട്ടും പ്രതീക്ഷിക്കാതെ സ്വന്തം അമ്മയ്ക്കും കുട്ടികൾക്കും നമുക്കെല്ലാവർക്കും ഇത്ര അതിമനോഹരമായിട്ടുള്ള കാഴ്ച വിരുന്നൊരുക്കിയ വിജയൻ ചേട്ടനും കുടുംബത്തിനും ഒരായിരം നന്ദി. അപ്പോൾ ഈ കഴിഞ്ഞ ഓണത്തിനും ഇവരിവിടെ ജമന്തി കൃഷി ചെയ്തിരുന്നു. അതും വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത് ഉണ്ടായിട്ടും നമുക്കത് നേരിട്ട് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ സൂര്യകാന്തി കൃഷിയുടെ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഈ സൂര്യകാന്തി ചന്ത ഒന്ന് കാണാനായിട്ട് ഓടിയെത്തിയതാണ്. പൂക്കളുടെ ഭംഗി പറഞ്ഞറിയിക്കാനായിട്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും നേരിട്ട് വന്ന് അതെല്ലാം അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവരും ഇവിടെ വന്ന് അതിൻ്റെ ഫീലൊക്കെ ഒന്ന് ആസ്വദിക്കുക. അപ്പോൾ ഇവിടെ ഒത്തിരി ആളുകളൊക്കെ വന്ന് പൂക്കളുടെ ഭംഗി നോക്കിയും അതൊക്കെ ഫോണിൽ പകർത്താനുള്ള ശ്രമത്തിലൊക്കെയാണ്. അവരൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ വളരെ കൗതുകത്തോടെയാണ് അതെല്ലാം നോക്കിക്കാണുന്നത്. അപ്പോൾ നിങ്ങളും ഈ ഒരു സുവർണ അവസരം പ്രയോജനപ്പെടുത്തുക. കേരളത്തിൽ പല സ്ഥലത്തും സൂര്യകാന്തി കൃഷി ചെയ്ത് വിജയിച്ചിട്ടുണ്ടെങ്കിലും എറണാകുളത്ത് ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പം നമ്മളെല്ലാവരും പലപ്പോഴും ഫോണിൽ നോക്കി ഈ പൂക്കളുടെയൊക്കെ ഭംഗി ആസ്വദിക്കുന്നവർക്ക് നേരിട്ട് കണ്ട് ആസ്വദിക്കാനായിട്ടുള്ളൊരു സുവർണ അവസരമാണിത്. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാനായിട്ട് എറണാകുളത്തുള്ള Kakkanad K S E B സബ്സ്റ്റേഷന് സമീപം ആദർശ റോഡ് കൊല്ലം പറമ്പ് തുതിയൂരിലേക്ക് പോന്നോളൂ കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സൂര്യകാന്തി പൂക്കൾ മാത്രമല്ല, ഇവിടെയുള്ള ചീരകൃഷിയും അതുപോലെ തന്നെ കുരുമുളക് കൃഷിയും ഇനി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കുള്ള മറുപടിയും എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു കാഴ്ച വിരുന്ന് നമുക്ക് സമ്മാനിച്ച യുവ കർഷകനുള്ള അവാർഡൊക്കെ ലഭിച്ചിട്ടുള്ള നമ്മുടെ വിജയൻ ചേട്ടനും കുടുംബത്തിനും ജൈവ കൃഷിയിലൂടെ ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ഞങ്ങളും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.